എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്ക്.
Mamkootathil MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷെ.
വസുന്ധര എന്ന കുട്ടിയെ പഴപ്പിച്ച് ഗർഭിണിയാക്കി ആ മാന്യപിശാച് മുങ്ങുന്നു. അവിടെ ഒരു ജാരസന്തതി പിറക്കുന്നു.
എന്റെ പെർമിഷൻ ഇല്ലാതെ തന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്.
പുതിയ പരാതി എഴുതിക്കോ.
എടാ ഗിരിരാജൻ കോഴി നീയാടാ. എടാ നിനക്ക് തന്നെയുള്ള പരിപാടി.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്.
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
ഇപ്പോഴും താൻ എന്റെ സീരിയസ് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ലാതിരിക്കും.
അപ്പൊ കാര്യമൊക്കെ കഴിഞ്ഞ് നിക്കണല്ലേ, എന്നിട്ട് കൈമലർത്ത നാണം കെട്ടവൻ.
ഒന്നും താൻ വിചാരിക്കണ്ട, ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകണോ ആദർശം?
നിനക്കറിയത്തില്ലല്ലേടാ, അറിയത്തില്ലല്ലേ?
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
സമ്മർദ്ദം ശക്തമാണ് രാഹുലിന് മേൽ രാജിവെക്കാൻ എന്നൊക്കെയുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നേതാക്കൾ കൈവിട്ടു എന്ന വാർത്തയും പുറത്തു വരുന്ന ഘട്ടത്തിലാണ് മറ്റൊരു ഓഡിയോ കൂടി പുറത്തു വന്നിരിക്കുന്നത്. അത്
സമ്മേളനം അവസാന ഘട്ടത്തിലാണ് Rahul mamkootathil ഉപേക്ഷിച്ചത്.
എനിക്ക് മതിയായി.
ഏറ്റവും ഒടുവിലായി പൊതുസമൂഹത്തിന് മുന്നിലെത്തിയ ശബ്ദ സന്ദേശത്തിലുൾപ്പെടെ രാഹുൽ ഇതുവരെയും വിശദീകരണം നൽകിയിട്ടില്ല.
അത്രയ്ക്ക് പിഴയാവൻ കരിമ്പഴ. എവിടെയുണ്ടാ കാമത്തവള?
കാമത്തവളയോ?
പിന്നെ
പാലക്കാട്ടെ ജനതയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് കൊടുത്തൊരു വാക്കുണ്ട്.
എന്താണ്?
തല പോകേണ്ടി വന്നാലും അവർക്ക് തല കുനിക്കേണ്ടി വരുന്നൊരു സാഹചര്യം എന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല എന്ന്.
മനുഷ്യത അരുത് കാട്ടാള. എന്റെ വീട്ടിൽ മാത്രമല്ല, നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോരുത്. കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.